എന്നൊക്കെ പറയുന്ന ആൾ, ഇതിൻ്റെയൊക്കെ ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഇൻടോക്സിക്കേഷൻ, ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് സമനില തെറ്റിയ ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള, ഇപ്പോൾ ഈ നേരത്തെ പരാമർശിക്കപ്പെട്ട രണ്ട് കാര്യങ്ങളും ലഹരിയാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ പുതിയ പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്, അതിലും വലിയ ലഹരി ഇറങ്ങിയിട്ടുണ്ട്. എന്താ? എന്താണ്? MDMA. അത് വളരെ ചെറിയ അളവിൽ നമ്മളൊന്നും അറിയാതെയാണ് നമ്മൾ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ
വികസനത്തിൽ നാം ഓരോരുത്തരും പ്രധാന പങ്കുവഹിക്കുന്നു. അതിനാൽ ലഹരി വിമുക്ത ഇന്ത്യ പദ്ധതിയിൽ നമ്മൾ അണിചേരേണ്ടത് വളരെ പ്രധാനമാണ്. രാജ്യം ഇന്ന് നേരിടുന്ന ലഹരി എന്ന വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. മാറ്റം നമ്മളിൽ നിന്ന് ആരംഭിക്കണം. ഞാനും കുടുംബവും സുഹൃത്തുക്കളും സമൂഹവും മാത്രമല്ല, ഞാനും എൻ്റെ രാജ്യത്തെ ലഹരി വിമുക്തമാക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഒട്ടേറെ വ്യാപിച്ചു കിടക്കുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ ഒട്ടേറെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രശ്നമാണ് ലഹരി. അപ്പം അതുകൊണ്ട് നമ്മളാരും അതിൽ അകപ്പെട്ടു പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.